നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പണം വാങ്ങി ജർമ്മനിയിൽ അഭയം നൽകിയതിന്റെ പേരിൽ എമിഗ്രേഷൻ ഓഫീസിൽ റെയ്ഡ് നടന്നു. മ്യൂണിക്കിലാണ് സംഭവം. ഏഴുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജർമ്മനിയിൽ ശുപാർശയിലോ കൈക്കൂലി നൽകിയോ എന്തെങ്കിലും നേടിയെടുക്കാം എന്ന് ചിന്തിച്ചിരുന്ന കാലം പോയി. പക്ഷപാതമായി കാര്യങ്ങൾ നേടാമെന്ന് വെച്ചാലും മുൻപ് അത്തരമൊരു നടപടി അകലെയായിരുന്നു. ഇപ്പോഴിതാ ഇത്തരം നടപടികൾ തകിടം മറിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ബവേറിയൻ സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രമായ മ്യൂണിക്കിലെ കെ വി ആർ ഓഫീസ്, അതായത് ജില്ലാ ഭരണവകുപ്പ് ഓഫീസ് ജീവനക്കാർ കൈക്കൂലി വാങ്ങിയതായി സംശയിക്കുകയും അവർക്കെതിരെ അന്വേഷണം തുടങ്ങിയത് ഇപ്പോൾ ജർമ്മനിയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. മ്യൂണിക്കിലെ ഇമിഗ്രേഷൻ അധികൃതർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. പണത്തിന് പകരമായി ഇവിടെ അഭയം നൽകിയെന്നുള്ള കണ്ടെത്തലിനെ തുടർന്നുള്ള റെയ്ഡിന് ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ ഭരണകൂടത്തിന്റെ ഓഫീസ് മുറികൾ പരിശോധിച്ചു. ചൊവ്വാഴ്ച രാവിലെയാണ് സെർച്ച് വാറന്റുമായി പോലീസ് ഓഫീസിലെത്തിയത്. അന്വേഷകരുടെ തെരച്ചിൽ അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മെർക്കൂർ പത്രമാണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. വിവരങ്ങൾ അനുസരിച്ച് റെയ്ഡിനിടെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തു. വിദേശികളെ നിയമവിരുദ്ധമായി കടത്തുന്നതും കൈക്കൂലി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കെ വി ആറിന്റെ ഇന്റേണൽ ഓഡിറ്റ് വിഭാഗത്തിന്റെ താമസാനുമതിയിൽ ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടതായിട്ടാണ് പറയപ്പെടുന്നത്. അതിനാൽ അതോറിറ്റി തന്നെ പോലീസുമായി ബന്ധപ്പെട്ടു. മ്യൂണിക്കിൽ പണത്തിന് പകരമായി അഭയം നൽകിയോ എന്നുള്ള കാര്യം ഇപ്പോൾ അതിശക്തമായി അന്വേഷണം പുരോഗമിച്ചിരിക്കുകയാണ്. തീവ്ര കുറ്റവാളി വനിതാ ജീവനക്കാരെ വശീകരിച്ചാണ് കാര്യങ്ങൾ നടത്തിയെടുത്തത്. ഏകദേശം മൂവായിരത്തി എണ്ണൂറ് ജീവനക്കാരാണ് ഈ അതോറിറ്റിയിൽ വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുന്നത്. സംസ്ഥാന തലസ്ഥാനത്തിന്റെ സുരക്ഷാ നിയന്ത്രണ അതോറിറ്റിയാണ് കെ വി ആർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഡോക്ടർ ഹന്ന സമുലർ ഗ്രാഡലാണ് ഇവിടുത്തെ മേധാവി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സ്ഥാപിതമായ ഈ അതോറിറ്റിയിൽ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് ജീവനക്കാരുണ്ട്. എന്തായാലും സംഭവം ജർമ്മനിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. മുൻപ് ഇത്തരമൊരു ചെറിയ സംഭവം നോർത്ത് റൈൻ സംസ്ഥാനത്ത് പിടിക്കപ്പെട്ടിരുന്നു. അന്ന് രണ്ടായിരം യൂറോ കൈക്കൂലി വാങ്ങി അനധികൃതമായി ഔഫൻതാൾസ് എർലോബ്നസ്, അതായത് താമസാനുമതി നൽകിയത് എന്നാണ് കണ്ടെത്തിയത്. ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. സമാനമായ സംഭവങ്ങൾ നിരവധിയായി ജർമ്മനിയുടെ എക്സ്റ്റേണൽ ഓഫീസുകളിൽ നടക്കുന്നതായി ആരോപണം മുമ്പും ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ ജർമ്മൻ കോൺസുലേറ്റുകളിൽ നിന്നും കൈക്കൂലി കൊടുത്ത് വീസ സംഘടിപ്പിച്ച നോർത്ത് ഇന്ത്യൻ കക്ഷികളെ പിന്നീട് പിടിക്കുകയും കയ്യോടെ നാടുകടത്തിയ സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജർമ്മനിയിലേക്ക് ഔപെയർ വീസയുടെ മറവിൽ നിരവധി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഫ് എസ് ജെയുടെ മറവിലും ഇതിന്റെയൊക്കെ വിശദാംശങ്ങൾ ഞങ്ങൾ അധികം താമസിയാതെ പബ്ലിഷ് ചെയ്യുമെന്ന് കൂടി അറിയിക്കുന്നു. വിസയുടെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നിലവിൽ ജർമ്മനിയിലുള്ള ഒട്ടനവധി ആളുകൾക്ക് പുതുതായി എത്തിയവർക്ക് ഫിക്സിയോൺ എന്ന ഒരു കാറ്റഗറിയിലുള്ള വിസയാണ് നൽകുന്നത്. ഇത് ചിലപ്പോൾ മൂന്ന് മാസവും ആറു മാസവും ഒരു വർഷത്തിലധികവുമായി ലഭിക്കുന്ന ഇത് സാധാരണയാണ്. ഈ വിസ ലഭിക്കുന്ന പലർക്കും വാങ്ങിക്കഴിയുമ്പോൾ വളരെ ഭയപ്പാടിലാണ്. കാരണം ഈ വിസയ്ക്ക് വാലിഡിറ്റി ഉണ്ടോ, നാട്ടിൽ പോകാൻ പറ്റുമോ, വീടെടുക്കാൻ പറ്റുമോ, ജോലി ചെയ്യാൻ പറ്റുമോ, അഥവാ നീട്ടിക്കിട്ടുമോ, അല്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ അനവധിയായി ഉയരുന്നുണ്ട്. ഒട്ടനവധി ആളുകൾ ഞങ്ങളെ വിളിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. ഫിക്സിയോൺ വിസ മുമ്പ് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഇത് ജർമ്മൻ സർക്കാർ നൽകി വരുന്നത്. ഇതൊരു താൽക്കാലിക വിസയും അതുപോലെ തീരുമാനമെടുക്കാതെ കിടക്കുന്ന കേസിൽ നൽകുന്ന താൽക്കാലിക നടപടിക്രമത്തിലുള്ള വിസയാണ്. ഇത് വാലിഡാണ്. ഈ വിസ ഹോൾഡറുടെ കാര്യങ്ങൾ എല്ലാം തന്നെ സമൂലം പരിശോധിച്ചതിന് ശേഷം മാത്രമേ അതിന്റെ ബാക്കിയായി തുടർച്ചയായുള്ള വിസ നൽകുകയുള്ളൂ. അതിന് സമയം ആവശ്യമായി വരുന്നത് കൊണ്ടാണ് ഫിക്സിയോൺ സീലടിച്ച് നൽകുന്നത് എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഫിക്സിയോൺ ലഭി കിട്ടിയിട്ടുള്ള ആളുകൾ യാതൊന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ കുടിയേറ്റക്കാരെ നാടുകടത്താനും റിട്ടേൺ ഹബ്ബുകൾ സൃഷ്ടിക്കാനും യൂറോപ്യൻ യൂണിയൻ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് യൂറോപ്യൻ യൂണിയൻ ഒരു പൊതു നടപടിക്രമങ്ങൾ ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. നിരസിക്കപ്പെട്ട അഭയാർത്ഥികളെ മൂന്നാം രാജ്യങ്ങളിലേക്ക് നാടുകടത്താനുള്ള വിവാദ പദ്ധതിയുടെ ഭാഗമായി റിട്ടേൺ ഹബ്ബുകൾ സൃഷ്ടിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു യൂറോപ്യൻ യൂണിയൻ രാജ്യത്തിലെ ഇമിഗ്രേഷൻ അധികാരികൾക്ക് മറ്റൊരു യൂറോപ്യൻ യൂണിയൻ രാജ്യം പുറപ്പെടുവിച്ച നാടുകടത്തൽ ഉത്തരവ് നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിൽ ഇരുപത്തിയേഴംഗ സംഘത്തിലുടനീളം പൊതുവായ നിയന്ത്രണങ്ങൾ പുതിയ പദ്ധതിയായിട്ടാണ് കൊണ്ടുവരുന്നത്. റിട്ടേൺ തീരുമാനമുള്ളവരിൽ ഏകദേശം ഇരുപത് ശതമാനം മാത്രമാണ് ഇപ്പോൾ യൂറോപ്പ് വിടുന്നതെന്നാണ് European Commission President Ursula von der Leyen പറയുന്നത്. നിരസിച്ച അഭയാർത്ഥികളെ മൂന്നാം രാജ്യങ്ങളിലേക്ക് അയക്കാൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ അനുവദിക്കുന്നതിനുള്ള നിയമങ്ങളും പദ്ധതിയും മാറ്റും. കുടിയേറ്റ റിട്ടേൺ നയത്തിൽ മാറ്റങ്ങൾ വരുത്താനാണ് ഇ യു ശ്രമിക്കുന്നത്. നിലവിലെ നിയമങ്ങൾ പ്രകാരം ഇ യു നിരസിച്ച അഭയാർത്ഥികളെ അവരുടെ ഉത്ഭവസ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അവർ മാറിയ രാജ്യത്തേക്കോ മാത്രമേ നാടുകടത്താൻ കഴിയൂ. ഇവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ സ്ഥാപിക്കുന്ന നാടുകടത്തൽ കേന്ദ്രങ്ങൾക്കുള്ള യുഫമീസമാണ് റിട്ടേൺ ഹബ്ബുകൾ. സങ്കീർണമായ നിയമങ്ങൾ യൂറോപ്പിന്റെ അഭയ പ്രക്രിയയെ നിയന്ത്രിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം മാനവികതയുടെ പേരിൽ കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും രാജ്യത്തേക്ക് സ്വാഗതം ചെയ്യുന്ന ജർമ്മനി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഇക്കാര്യങ്ങൾക്കൊക്കെ പുറംതിരിഞ്ഞിരിക്കുകയാണ്. ചെയ്തു കൂട്ടിയ തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്താനുള്ള ഒരുക്കത്തിലാണ് ജർമ്മനി. അയൽ രാജ്യങ്ങളുമായുള്ള കരാറുകൾ വകവയ്ക്കാതെ തന്നെ ജർമ്മനിയിലേക്ക് എത്തുന്ന അഭയാർത്ഥികളെ അതിർത്തിയിൽ വെച്ച് തന്നെ കൂട്ടത്തോടെ തിരിച്ചയക്കാനുള്ള പദ്ധതികളാണ് പുതിയ സർക്കാർ ജർമ്മനിയിൽ കൊണ്ടുവരുന്നത്. എന്നാൽ ജർമ്മനിയുടെ ഈ നയം അംഗീകരിക്കില്ലെന്ന് ഓസ്ട്രിയ വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ കുറെ മാസങ്ങളായി തീവ്രവാദ ആക്രമണങ്ങളെ തുടർന്ന് ജർമ്മനി കുടിയേറ്റ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതമായി. തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയും അത്തരമൊരു തീരുമാനമെടുക്കാൻ ഇപ്പോഴത്തെ ഭരണമുന്നണിയെ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
ബാഡൻ വുർട്ടംബർഗ് സംസ്ഥാനത്തിലെ ഉസ്ബാഡ് വെഹറിന് സമീപമുള്ള കാവൽ രഹിത റെയിൽവേ ക്രോസിംഗിൽ ട്രക്കും ട്രാമും കൂട്ടിയിടിച്ച് രണ്ട് വാഹനങ്ങൾക്കും തീപിടിച്ചു. സംഭവത്തിൽ മൂന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി പേർക്കാണ് പരിക്കേറ്റത്. സഹായത്തിനായി പോലീസ് ഹെലികോപ്റ്ററും എത്തിയിരുന്നു. കൂട്ടിയിടിയുടെ ഫലമായി ഡ്രൈവറുടെ ക്യാബിനിൽ നിന്ന് തെറിച്ചു വീണ വനിതാ ഡ്രൈവർ മരിച്ചു. ട്രെയിനിലുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെ ആദ്യം കാണാതായി എങ്കിലും വൈകുന്നേരത്തോടെ ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും മരണം സ്ഥിരീകരിച്ചു. തീപിടിച്ച ട്രക്ക് മുഴുവൻ കത്തി നശിച്ചു. ഹീറ്റിംഗ് ഓയിൽ നിറച്ച ടാങ്കർ ലോറിയുടെ ഡ്രൈവർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റെങ്കിലും ജീവൻ രക്ഷിക്കാനായി. അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൗറീഷ്യസ് രാജ്യം പരമോന്നത ബഹുമതി സമ്മാനിച്ചു. മൗറീഷ്യസ് സന്ദർശനത്തിനിടെയാണ് നരേന്ദ്രമോദിക്ക് രാജ്യത്തെ പരമോന്നത ബഹുമതി സമ്മാനിച്ചത്. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗുലമാണ് രാജ്യത്തെ പരമോന്നത ബഹുമതിയായ The Grand Commander of the Order of the Star and Key of the Indian Ocean എന്ന ബഹുമതി മോദിക്ക് സമ്മാനിച്ചത്. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ബഹുമതിക്ക് ഏറ്റവും അനുയോജ്യനാണ് മോദിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. പോർട്ട് ലൂയിസ് ദ്വിദിന സന്ദർശനത്തിനായി മൗറീഷ്യസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. മൗറീഷ്യസ് ദേശീയ ദിനത്തിൽ രണ്ടാം തവണയും വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാനായത് തനിക്ക് ലഭിച്ച അംഗീകാരമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ സഹകരണത്തോടെ സ്ഥാപിച്ച ആയുർവേദ ഉദ്യാനവും മോദി സന്ദർശിച്ചു. അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോവുകയാണെന്ന സൂചനകൾക്കിടെ ഓഹരികളിൽ പ്രതിഫലനം ഉണ്ടായി. സാമ്പത്തിക മാന്ദ്യത സാധ്യത തള്ളിക്കളയുന്നില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതോടെ ഇത് കൂടുതൽ ചൂട് പിടിച്ചിരിക്കുകയാണ് ചർച്ചകളിൽ. പ്രമുഖ യു എസ് കമ്പനികളായ ടെസ്ലയുടെ ഓഹരി വില പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇടിഞ്ഞത്. എൻ വി ഡിയുടെ ഓഹരി വില ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനവും ഇടിഞ്ഞു. മൈക്രോസോഫ്റ്റ് ഓഹരികൾ ഒന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനവും ഡെൽറ്റ എയർലൈൻസ് ഓഹരികൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനവും ഇടിഞ്ഞു. എന്നാൽ യൂറോപ്യൻ ഓഹരി വിപണികളും ഇടിഞ്ഞെങ്കിലും വീണ്ടും തിരിച്ചു കയറിയത് ഏറെ ആശ്വാസമായി. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഏറ്റവും വലിയ പണപ്പെരുപ്പമാണ് അമേരിക്ക ഇപ്പോൾ നേരിടുന്നത്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകളിൽ യു എസ് എയും ഉക്രൈനും പ്രതിനിധീകരിച്ചു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈൻ വെടിനിർത്തലിന് തയ്യാറായതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വാഗതം ചെയ്തു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമായി എന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. യു എസ് എ റഷ്യയുമായി ചർച്ച നടത്തുമെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇത് അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് വൈറ്റ് ഹൌസിൽ പറഞ്ഞു. യു എസ് പ്രതിനിധി സംഘം റഷ്യയുമായി ഇന്നും നാളെയും ചർച്ച നടത്താനിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ നടന്ന ചർച്ചയിൽ യു എസ് എ നിർദ്ദേശിച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തലിനാണ് ഉക്രൈൻ സമ്മതിച്ചത്. അത്തരമൊരു നടപടി സ്വീകരിക്കാനുള്ള റഷ്യയുടെ സന്നദ്ധതയെ ആശ്രയിച്ചിരിക്കും ബാക്കി കാര്യങ്ങളെന്നാണ് വിവരം. ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ വൈറ്റ് ഹൌസിലേക്കുള്ള അവസാന സന്ദർശനം അത് കൈവിട്ടു പോയതും ഇപ്പോൾ സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചകളും തമ്മിലുള്ള വലിയ വ്യത്യാസത്തെക്കുറിച്ച് ട്രംപ് സംസാരിച്ചു. റഷ്യൻ ആക്രമണ യുദ്ധത്തിൽ ആദ്യത്തെ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ എന്ന യു എസ് സർക്കാരിന്റെ നിർദ്ദേശം ഉക്രൈൻ അംഗീകരിച്ചതായി ചർച്ചകൾക്ക് ശേഷം സെലൻസ്കി പറഞ്ഞു. ഇതൊരു നല്ല നടപടിയായി കാണുന്നുവെന്നും സ്വീകരിക്കാൻ തയ്യാറാണെന്നുമാണ് സെലൻസ്കി കൂട്ടിച്ചേർത്തത്. ഈ ആഴ്ച തന്നെ പുടിനുമായി സംസാരിക്കാനാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. സമാധാന ചർച്ചയിൽ വഴിത്തിരിവായി പൊടുന്നനെ യു എസ് എയും ഉക്രൈനും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടായതും ശുഭാപ്തി നൽകുന്നുണ്ട്. ഉക്രൈനിയൻ പ്രസിഡന്റ് ഓഫീസ് ഇംഗ്ലീഷിൽ ഉക്രൈനിയൻ അമേരിക്കൻ പ്രതിനിധികളുടെ സംയുക്ത പ്രസ്താവന പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ സാന്നിധ്യത്തിലാണ് ചർച്ച. ഉക്രൈനിൽ ശാശ്വത സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള സുപ്രധാന നടപടികളാണ് ഇതെന്ന് രാജകുമാരൻ പ്രതികരിച്ചു. അതേസമയം ഇന്റലിജൻസ് പങ്കിടലിലെ താൽക്കാലിക വിരാമം അമേരിക്ക ഉടൻ അവസാനിപ്പിക്കുകയും ഉക്രൈനുള്ള സുരക്ഷാ സഹായം പുനരാരംഭിക്കുകയും ചെയ്യും. സമാധാന പ്രക്രിയയുടെ ഭാഗമായി മാനുഷിക സഹായത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രതിനിധികൾ ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് യുദ്ധ തടവുകാരെ കൈമാറ്റം ചെയ്യൽ, സിവിലിയൻ തടവുകാരെ മോചിപ്പിക്കൽ, നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിച്ച ഉക്രൈനിയൻ കുട്ടികളെ തിരികെ കൊണ്ടുവരൽ എന്നിവ ഉൾപ്പെടെ കൂടുതൽ കാര്യങ്ങൾ ഇനിയും യോജിക്കാനുണ്ട്. അവസാനമായി ഉക്രൈന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും അമേരിക്കൻ പിന്തുണയുടെ ചെലവ് നികത്തുന്നതിനും ഉക്രൈന്റെ ദീർഘകാല അഭിവൃദ്ധിയും സുരക്ഷയും ഉറപ്പു നൽകുന്നതിനും വേണ്ടി ഉക്രൈന്റെ നിർണായക ധാതു വിഭവങ്ങളുടെ വികസനം സംബന്ധിച്ച സമഗ്രമായ കരാർ എത്രയും വേഗം ഉണ്ടാക്കണമെന്നും ഇരു രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാർ സമ്മതിച്ചിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.